നന്മ ട്വന്റി ഫോറിലേക്ക് സ്വാഗതം. കാക്കനാട് സൗജന്യ ഫിസിയോതെറാപ്പി സെന്റർ ആരംഭിച്ചു. കാക്കനാട് പാലച്ചോടിലാണ് ഈ കേന്ദ്രം ആരംഭിച്ചത്.
പതിമൂന്ന് കോടിയോളം രൂപയുടെ സൗജന്യമായിട്ടുള്ള സേവനങ്ങളാണ് കനിവിന്റെ നേതൃത്വത്തിൽ ഈ ഫിസിയോതെറാപ്പി സെന്ററുകൾ വഴി നൽകുന്നത്.
കനിവ് പെയിൻ പാലിയേറ്റീവ് കെയർ തൃക്കാക്കര ഏരിയ കമ്മിറ്റിയാണ് ഇത് തുടങ്ങിയത്. കനിവിന്റെ എറണാകുളം ജില്ലാ പ്രസിഡന്റ് സി എൻ മോഹനൻ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇരുപത്തിരണ്ടാമത്തെ ഫിസിയോതെറാപ്പി സെന്ററാണ് നമ്മളിവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. നമുക്ക് ഇരുപത് സെന്റർ ഉള്ളപ്പോഴാണ് ഈ ഫിസിയോതെറാപ്പി സെന്റർ നമ്മൾ സൗജന്യമായി, പ്രത്യേകിച്ചുമായിട്ടുള്ള പണപരമായിട്ടുള്ള ഒരു ഒരു ലാഭം ലക്ഷ്യമാക്കാതെ നമ്മൾ സംഘടിപ്പിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ട് ആ വിവരം കേട്ടറിഞ്ഞാണ് നമ്മുടെ ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഇങ്ങനെയുള്ള സാന്ത്വ സാന്ത്വന പരിചരണം, മെഡിക്കൽ തുടങ്ങിയ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ ഏറ്റവും മികച്ച സ്ഥാപനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു പരിഗണന, ഒരു സർട്ടിഫിക്കേഷൻ. ആ സർട്ടിഫിക്കേഷൻ നമുക്ക് ഡിസംബർ മാസം ഏഴാം തീയതി നമുക്ക് നൽകിയത്. ഇവിടെ സഹ ഉദയൻ പോലെ ഡോക്ടർ ജോ ജോസഫ് മുൻകൈ എടുത്തതിന് ശേഷം അവരാണ് ഇതിനാവശ്യമായിട്ടുള്ള മുഴുവൻ, നമ്മുടെ നാട്ടുഭാഷ പറഞ്ഞ എഴുത്തുകുത്തുകളും അതിനാവശ്യമായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും കൊടുത്ത് അവരുടെ ടീം വന്ന്, അതായത് ഈ ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ ടീം വന്ന് നമ്മുടെ സെന്ററുകൾ പരിശോധിച്ച് അവിടെ അതിന് മതിയായ രൂപത്തിലുള്ള അതിന് എല്ലാ സൗകര്യപ്രദമായിട്ടുള്ള സംവിധാനം ഉണ്ട്, അതുപോലെ തന്നെ അവർ പണം വാങ്ങുന്നില്ല, സൗജന്യമാണ്. ഇരുപത് കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ ഇരു ഒരു ദിവസം ആയിരം പേരാണ് വരുന്നത്. അപ്പൊ അങ്ങനെ ഈ ചികിത്സ ആവശ്യമുള്ള അവരെ ഇപ്പൊ രോഗികൾ എന്ന് പറയാൻ പറ്റൂല, ചികിത്സ ആവശ്യമുള്ള ആളുകൾ വന്ന് ചികിത്സിക്കുന്നുണ്ട് എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ, ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് നമുക്ക് ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ ഡിസംബർ മാസം ഏഴാം തീയതി നമുക്ക് എറണാകുളത്ത് വെച്ച് നമുക്ക് ഈ സർട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ സാക്ഷ്യപത്രം നൽകുന്നത്.
ഇതിന്റെ പ്രയോജനം ലഭിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾക്ക് പ്രയോജനം ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപയൊക്കെ വരുന്ന ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ ഇത് നമ്മൾ വെറും സൗജന്യമായി നൽകുകയാണ്. അപ്പോൾ അതൊക്കെ ജനങ്ങളിൽ നല്ല ഉപകാരം ഇക്കാര്യത്തിൽ ഉണ്ടാവുന്നു തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം.
നമ്മുടെ ജില്ലയ്ക്കകത്ത് ഏതാണ്ട് പതിമൂവായിരത്തിനും പതിനയ്യായിരത്തിനും ഇടയ്ക്കുള്ള ആൾക്കാർ കിടപ്പ് രോഗികളുണ്ട്. കിടപ്പ് രോഗികൾ പലതരത്തിലാവാം. അവർക്ക് പറഞ്ഞാൽ ഇപ്പോൾ ഇപ്പോഴത്തെ കാര്യത്തിൽ പറയുന്നത്, ആദ്യം പറയേണ്ടത് യുദ്ധത്തിൽ പങ്കെടുക്കുന്ന ആൾക്കാരെ ആംബ്യൂട്ടേഷൻ, ഈ കാലുകൾ മുറിച്ചു മാറ്റുക, കൈകൾ മുറിച്ചു മാറ്റുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള അവയവങ്ങൾ മുറിച്ചു മാറ്റി കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് ഫിസിയോതെറാപ്പി ചികിത്സയും മറ്റും വേണ്ടി വരും. അവർക്ക് അവർ കിടപ്പ് രോഗികളാണ് ചിലർ, ചിലപ്പോൾ ചിലരൊക്കെ എല്ലാവരും അങ്ങനെ ആയിക്കൊള്ളും. പക്ഷെ കിടപ്പ് രോഗികളാവുന്ന ആളുകൾക്ക് പ്രധാനമായും അവർക്ക് ആവശ്യം വരുന്ന ചികിത്സ എന്ന് പറഞ്ഞാൽ പേശികളെ ബലപ്പെടുത്താനുള്ള ചികിത്സയാണ്. അങ്ങനെ ചികിത്സ നടത്തി കഴിഞ്ഞാൽ നേരത്തെ കിടക്കുന്ന ആൾക്കാർ പിന്നെ നല്ല ഒന്നാന്തരമായിട്ട് എഴുന്നേറ്റ് നിൽക്കുകയും അവർ സാധാരണ ജീവിതത്തിലേക്ക് വരികയും ചെയ്യും. ചെറുപ്പക്കാർക്കും അങ്ങനെ സംഭവിക്കാം. മറ്റൊരു കാര്യമാണ് മസ്തിഷ്ക ആഘാതം വരുന്നത്, ബ്രെയിൻ സ്ട്രോക്ക് വരുന്നത്. ഈ സ്ട്രോക്ക് വരുന്ന ആൾക്കാരെന്ന് വെച്ചാൽ ചെറുപ്പക്കാർക്ക് വരുവാണ് ഇപ്പോൾ പലപ്പോഴും. അങ്ങനെയുള്ള ആൾക്കാർ കിടന്നു കഴിഞ്ഞാൽ പിന്നെ അവരെ സ്വാഭാവികമായിട്ടും അവരുടെ ശരീരത്തിൽ പല പല ഭാഗത്തിലൊക്കെ ചെറിയ ഈ ക്ഷീണം വന്നതിന് ശേഷം വളഞ്ഞൊക്കെ ഇരിക്കുമല്ലോ. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ വീണ്ടും ആവശ്യമായിട്ടുള്ള ഈ ഫിസിയോതെറാപ്പി പേശി ചികിത്സ നടത്തിയതിനു ശേഷം അവരെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക.
തൃക്കാക്കര കനിവ് ആൻഡ് പാലിയേറ്റീവ് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രണ്ടാമത്തെ ഫിസിയോതെറാപ്പി സെൻ്ററാണിത് ആരംഭിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ ഒന്നാമത്തത് നമ്മൾ അഞ്ചുമനയിലാണ് ആദ്യഘട്ടത്തിൽ ആരംഭിച്ചത്. അത് വർഷങ്ങളോ മൂന്ന് രണ്ട് മൂന്ന് വർഷങ്ങൾ പിന്നിടുകയാണ്. അവിടെ അവിടെ നിരന്തരം ദിവസേന ഇരുപത്തഞ്ച് മുപ്പത് ആളുകൾക്ക് അതിൻ്റെ പ്രയോജനം ലഭിക്കുന്ന നിലയിലാണ് മാറിയിട്ടുള്ളത്. അങ്ങനെ വിവിധ കേന്ദ്രങ്ങളിലേക്ക് ഇതിൻ്റെ വ്യാപനം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് കനിവ് ഏരിയ ഏരിയ കമ്മിറ്റി ആലോചിച്ചിട്ടുള്ളത്. ഇതിൻ്റെ തികച്ചും സൗജന്യമായിട്ടാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ജനങ്ങൾക്ക് സേവനമായിട്ടാണ് ഇത് ചെയ്തു കൊടുക്കുന്നത്.
നമസ്കാരം, ഞാൻ ആ, ഡോക്ടർ ജോ ജോസഫ്. വളരെ സന്തോഷപൂർവമായ ഒരു ദിവസമാണ് ഇന്ന്. കാരണം എറണാകുളം ജില്ലയിലെ കനിവിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ ഫിസിയോതെറാപ്പി സെൻറ്ററിൻ്റെ ഉദ്ഘാടനമാണ്. കനിവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം, പാലിയേറ്റീവ് പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ സംഘടനകളൊന്നാണ്. കേരളം പാലിയേറ്റീവ് രംഗത്ത് വളരെ മികച്ച ഒരു സംസ്ഥാനമാണ്. കാരണം കണക്കുകൾ പറയുകയാണെങ്കിൽ ലോകത്തിൽ ഏകദേശം ആ, പതിനഞ്ച് ശതമാനം ആളുകൾക്ക് മാത്രമാണ് പാലിയേറ്റീവ് സേവനങ്ങൾ ആവശ്യമായ ഒരു പതിനഞ്ച് ശതമാനം ആളുകൾക്ക് മാത്രമാണ് ലഭ്യമാകുന്നതെങ്കിൽ ഇന്ത്യയിൽ അത് വെറും രണ്ട് ശതമാനത്തിൽ താഴെയാണ്. അതേസമയം കേരളത്തിൽ ഏകദേശം എഴുപത്തിയഞ്ച് ശതമാനത്തോളം ആളുകൾക്കും പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ, പാലിയേറ്റീവ് സേവനങ്ങൾ ലഭ്യമാണ്. ഇ- എറണാകുളത്തെ ഏറ്റവും എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ പാലിയേറ്റീവ് പ്രവർത്തനങ്ങളുടെ ആ, മേഖലയാണ് കനിവ് ന- നിർവഹിക്കുന്നത്.
എറണാകുളം ജില്ലയിലെ കിടപ്പ് രോഗികളെ കേന്ദ്രമാക്കി ഒരു സാന്ത്വന പരിചരണ സംഘം രണ്ടായിരത്തി പതിനേഴിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചതാണ് ഈ എറണാകുളം district Kanivu pain and palliative care. കിടപ്പ് രോഗികളായ എണ്ണായിരത്തോളം പേർക്ക് ഗൃഹ കേന്ദ്രീകൃത പാലിയേറ്റീവ് നൽകുകയും അങ്ങനെയുള്ള ഗൃഹസന്ദർശന വേളയിൽ കണ്ടെത്തിയ ഫിസിയോതെറാപ്പി ചികിത്സ ആവശ്യമായ ആളുകളെ കണ്ടെത്തി അവർക്കൊരു സൗജന്യ ചികിത്സ കൂടി ലഭ്യമാക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് കനിവ് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ സം- ഈ ജില്ലയിൽ സൗജന്യ ഫിസിയോതെറാപ്പി സെൻറ്റർ ആരംഭിക്കാൻ തീരുമാനിച്ചത്. ഒന്നാമത്തേത് പറവൂര്, രണ്ടാമത്തേത് കളമശ്ശേരി, മൂന്നാമത്തേത് അഞ്ചുമന, അങ്ങനെ തുടങ്ങി ഇപ്പോൾ ഇരുപത്തിരണ്ടാമത്തേത് തൃക്കാക്കര കമ്മിറ്റി അതിർത്തിയിലെ പാലച്ചുവട് ഈ ബാങ്കിൻ്റെ ശാഖയിൽ ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
എറണാകുളം ജില്ലയുടെ തലസ്ഥാനമാണ് തൃക്കാക്കര. I T ഹബ്ബാണ്. സ്മാർട്ട് സിറ്റിയുമായി ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ്. ഇത് അതുകൊണ്ട് തന്നെ നമുക്കിത് വലിയ നിലയിൽ നല്ല മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സ്ഥാപനമായി മാറും. ഈ പ്രദേശത്തെ, നഗരസഭാ പ്രദേശത്തെയും ഇതിൻ്റെ സമീപ പ്രദേശത്തെ ആളുകൾക്ക് ഇതുകൊണ്ട് വലിയ നിലയ്ക്കുള്ള ഗുണം ഉണ്ടാകും.
ഫിസിയോതെറാപ്പി ഇന്ന് വളരെ സാധാരണമായിട്ടുള്ള ചികിത്സയായി മാറിക്കഴിഞ്ഞു. എന്നാൽ ഇത് ഏറ്റവും ചെലവേറിയ ചികിത്സകളൊന്നാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
ഒരാൾക്ക് ഒരു നേരത്തെ ചികിത്സയ്ക്ക് വേണ്ടി ചിലപ്പോൾ അരമണിക്കൂറിന് താഴെയായിരിക്കാം വേണ്ടി വരിക. ആയിരം രൂപ വരെ മുടക്കി ചികിത്സയ്ക്ക് പോകുന്ന ആൾക്കാർ നമ്മുടെ ചുറ്റുവട്ടത്ത് തന്നെ ഉണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്കുമാകാം, ഇടത്തരക്കാർക്കാകാം, മുതിർന്ന മേൽത്തരക്കാർക്കാകാം. എന്നാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കുറെ കൂടി പാവപ്പെട്ട ആളുകൾക്ക് ഈ പണം കൊടുത്ത് ചികിത്സിക്കാൻ പോകാൻ പറ്റാത്ത ആൾക്കാരെ കേന്ദ്രീകരിച്ച് സൗജന്യ ചികിത്സ ലഭ്യമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്.
പല പല ആക്സിഡൻറ്റുകൾ അല്ലെങ്കിൽ ഒരു സ്ട്രോക്ക് ഉണ്ടായിട്ട്, പക്ഷാഘാതം ഉണ്ടായിട്ട്, സ്പൈനൽ കോഡ് ഇഞ്ചുറികൾ ഉണ്ടായിട്ട് പലർക്കും ദീർഘകാലത്തെ ഫിസിയോതെറാപ്പി ആവശ്യമായിട്ട് വരാൻ സാധ്യതയുണ്ട്. ഈ ഓരോ ഫിസിയോതെറാപ്പിയും രോഗികൾക്ക് പലപ്പോഴും ചെലവേറിയതുമാണ്. അതുകൊണ്ടാണ് ജില്ലയിൽ കനിവിൻ്റെ നേതൃത്വത്തിൽ ഫിസിയോതെറാപ്പി സെൻ്ററുകൾ സ്ഥാപിച്ചിരിക്കുന്നത്.
തൃക്കാക്കരയിലെ I T നഗരത്തിനകത്ത് ഇങ്ങനെ ഒരു സംവിധാനം വേണമെന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആലോചിച്ചപ്പോഴാണ് അയ്യനാട് സഹകരണ സംഘം ഇതിനകത്ത് സഹകരിക്കാമെന്ന് തീരുമാനിക്കുകയും അങ്ങനെ അയ്യനാട് സഹകരണ സംഘം അത് സഹകരിച്ച് ഈ ഇത് സൗജന്യമായി തന്നെ നമുക്ക് വിട്ടുതരാമെന്നുള്ള നിലയുണ്ടായപ്പോഴാണ് നമ്മൾ പല സ്പോൺസർഷിപ്പുകളോടുകൂടി ഇത്തരത്തിലുള്ള സംവിധാനം ഇവിടെ ഒരുക്കണമെന്ന് ആലോചിച്ചിട്ടുള്ളത്. ഇത് ഒരുപാട് ആളുകൾക്ക് പ്രയോജനപ്പെടാവുന്ന രീതിയിലാണ് ഇതിൻ്റെ സജ്ജീകരണങ്ങൾ ഒക്കെ എത്തിയിട്ടുള്ളത്. എല്ലാവർക്കും എത്തിപ്പെടാൻ കഴിയാവുന്ന നിലയിൽ എല്ലാ സംവിധാനങ്ങളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പരമാവധി വണ്ടി ഇപ്പോൾ ഒന്ന് ആംബുലൻസ് സർവീസ് നമ്മളിതിൻ്റെ ഭാഗമായിട്ട് ആരംഭിക്കുന്നുണ്ട്. ഈ വീടുകളിൽ പോയി ഇതെല്ലാം ചെയ്യാൻ കഴിയാവുന്ന നിലയിലേക്കുള്ള പ്രവർത്തന പദ്ധതികളും ആലോചിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ആ നൂറുകണക്കിന് ആളുകൾക്ക് ഇതിൻ്റെ പ്രയോജനം ലഭിക്കാൻ കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഇവിടെ നമ്മൾ സ്ഥാപിച്ചിരിക്കുന്നത് കനിവിൻ്റെ നേതൃത്വത്തിലുള്ള ഇരുപത്തിരണ്ടാമത്തെ ഫിസിയോതെറാപ്പി തൃക്കാക്കര ഏരിയയിലുള്ള രണ്ടാമത്തെ ഫിസിയോതെറാപ്പി സെൻറ്ററുമാണ്. കനിവിന് ഈ ഫിസിയോതെറാപ്പി സെൻറ്റർ, കനിവിന് നേതൃത്വത്തിലുള്ള ഫിസിയോതെറാപ്പി സെൻറ്ററുകൾ ഏഷ്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ കഴിഞ്ഞ ഡിസംബർ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തിൽ കയറുകയുണ്ടായി. ഏഷ്യയിലെ തന്നെ ഏറ്റവും സൗജന്യമായിട്ട് നടത്തുന്ന ഫിസിയോതെറാപ്പി സേവനങ്ങൾ നൽകുന്ന ഒരു ശൃംഖലയ്ക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ ബഹുമതിയാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും മികച്ചതും ഏറ്റവും വ്യാപകവുമായ സൗജന്യ ഫിസിയോതെറാപ്പി സെൻറ്ററുകൾ. ഇത് അനേകർക്ക് പ്രയോജനപ്പെടുന്നുണ്ട്, അനേകർക്ക് പ്രയോജനപ്പെടുന്നുണ്ട്. ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് നമുക്കറിയാം, ധാരാളം ആളുകൾ തിങ്ങിപ്പാർക്കുന്നൊരു മേഖലയാണ്. ആ മേഖലയിലുള്ള ആളുകൾക്ക് ഈ ഫിസിയോതെറാപ്പി സേവനങ്ങൾ തൊട്ടടുത്ത് തന്നെ അവർക്ക് ലഭ്യമാവുന്ന രീതിയിൽ, അതും പൂർണ്ണമായും സൗജന്യമാകുന്ന രീതിയിൽ തന്നെ ഇത് ഈ സെൻറ്റർ ആരംഭിച്ചിരിക്കുന്നത്. ഈ സെൻറ്ററിൻ്റെ എല്ലാ ഭാവുകങ്ങളും ആശംസിക്കുന്നു. അതുപോലെ തന്നെ കനിവിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുവാനായിട്ട് കനിവിൻ്റെ വിവിധ സേവനങ്ങൾ, കനിവ് ചെയ്യുന്ന പ്രവർത്തികൾ, കനിവിൻ്റെ മേന്മ, കനിവിൻ്റെ വ്യാപ്തി എല്ലാം കൂടുതൽ കൂടുതൽ ആളുകൾക്ക് എത്തിക്കുവാനായിട്ട് ഈ ഈ ഇതിലൂടെ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.
ഇതിൻ്റെ പ്രവർത്തനം മുഴുവൻ ആളുകളിലേക്ക് എത്തിച്ചേരാൻ കഴിയാവുന്ന രീതിയിൽ ഇനി ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ കൂടി ഇത്തരത്തിലുള്ള ഫിസിയോതെറാപ്പി സെൻ്ററുകൾ ആരംഭിക്കണം എന്നുള്ളത് ആലോചിക്കുന്നുണ്ട്. ഇതിപ്പോൾ ജില്ലയിലെ ഇരുപത്തിരണ്ടാമത്തെയാണ്. ജില്ലയിലിപ്പോൾ ഏഷ്യൻ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഫിസിയോതെറാപ്പി സെൻ്ററിൻ്റെ തന്നെ കാര്യങ്ങൾ എല്ലാം ആലോചിച്ച് നമ്മൾ നടപ്പിലാക്കി വരുന്നുണ്ട്. ഇതിൻ്റെ സേവനം എല്ലാവർക്കും എത്തിക്കാൻ കഴിയാവുന്ന രീതിയിൽ എന്തെല്ലാം സഹായങ്ങൾ ജനങ്ങളിൽ നിന്ന് സ്വീകരിക്കേണ്ടതുണ്ടെങ്കിൽ അതിനെ സ്വീകരിക്കാനും ഫിസിയോതെറാപ്പിസ്റ്റും ഈ പറഞ്ഞതുപോലെ ഇവിടെ സജീവമായി തന്നെ ഇടപെടുന്നുണ്ട്. ഇപ്പോൾ അഞ്ചുമനയിൽ ഡോക്ടറാണ് ഇവിടെ നിൽക്കുന്നത്. അവിടെ നല്ല രീതിയിലുള്ള ഇടപെടലുകളെല്ലാം നടക്കുന്നുണ്ട്. അവിടെ എനിക്ക് തോന്നുന്നു പത്ത് മുപ്പത്തഞ്ച് പേരോളം നമുക്കവിടെ ഡെയിലി വരുന്നു പോകുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ? പത്ത് മുപ്പത്തഞ്ചോളം ഡെയിലി വരുന്നു പോകുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ഇവിടെ അതിനേക്കാൾ കൂടുതൽ പേര് വരാനാണ് സാധ്യത. കാരണം ഇത് കുറച്ചും കൂടി വലിയ ഏരിയയാണ്. കാക്കനാടെന്നുള്ളവർക്കും വരാം, അതേപോലെ തന്നെ പാലച്ചോട്, ഉതുതിയൂര്, ഇരുമ്പനത്തു നിന്നുള്ളവർക്കും ഒരുപക്ഷെ ആക്സസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് അതിൻ്റെ അപ്പുറത്തുള്ളത്. അപ്പം ആ നില ഇൻഫോ പാർക്കിലുള്ള ആളുകൾക്ക് വരാം. അപ്പോൾ ആ നിലയ്ക്ക് ഒരു നല്ല പ്രവർത്തനത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. സൗജന്യമായി നമുക്ക് ഇതെല്ലാം ചെയ്തു കൊടുക്കാൻ കഴിയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളെ സഹായിക്കാൻ ഒരുപാട് ആളുകളും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ സഹായിക്കുന്നുണ്ട്. ഇപ്പോൾ ജിയോജിത്താണ് ഇവിടെ നമുക്കിതിന് വേണ്ട സൗകര്യങ്ങളൊക്കെ ഒരുക്കി തരുന്നതിൽ പ്രധാനമായിട്ടുള്ളത് വന്നത്. പിന്നെ നിരവധി സ്പോൺസറുകൾ പേര് പറയണ്ട എന്ന് പറഞ്ഞ് തരുന്നവരുണ്ട്. അതുകൊണ്ടാണ് ചില ആളുകളുടെ പേര് പറയാത്തത്. അപ്പോൾ അങ്ങനെ നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് നടക്കുന്നത്. ജനങ്ങളുടെ സഹകരണം ഇക്കാര്യത്തിൽ നന്നായിട്ട് നമുക്കുണ്ട്. ഇക്കാര്യത്തിൽ.
നമ്മുടെ ബാങ്കിൻ്റെ പരിധിയിൽ സൗജന്യമായ ഒരു ഫിസിയോതെറാപ്പി സെൻറ്റർ ഇങ്ങനെ ആരംഭിക്കുന്നതിൽ ബാങ്കിൻ്റെ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് അതിയായ അതിയായ സന്തോഷമുണ്ട്. നമ്മുടെ നാട്ടിൽ ധാരാളം ആളുകൾ, പ്രത്യേകിച്ച് പ്രായമായവരും പ്രായഭേദമന്യേ ഈ ഫിസിയോതെറാപ്പിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചികിത്സ തേടുന്ന നിരവധി വ്യക്തിത്വങ്ങളുണ്ട്. അവർക്ക് ആശ്വാസകരമാവുന്നൊരു സ്ഥാപനമായി ഇത് മാറാൻ കഴിയും. നമ്മുടെ നഗരസഭാ പ്രദേശത്ത് ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു ഫിസിയോതെറാപ്പി സെൻറ്റർ അയ്യനാട് ബാങ്കിൻ്റെ പാലച്ചോട് ബ്രാഞ്ചിൽ ഇപ്പോൾ ആരംഭിക്കുന്നത്. ഇത് കൂടുതൽ വിപുലീകരിച്ച് കൂടുതൽ ജനങ്ങളിലേക്ക് ഇതിൻ്റെ സൗകര്യങ്ങൾ എത്തിക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള ഏതെല്ലാം നൂതനമായ ആശയങ്ങൾ സ്വീകരിക്കാൻ കഴിയുമോ അതെല്ലാം സ്വീകരിച്ച് തികച്ചും സൗജന്യമായി നമ്മൾ സൗജന്യമായി അയ്യനാട് ബാങ്ക് വിട്ടു നൽകുന്നു. അതുപോലെ തന്നെ വയോജനങ്ങൾക്ക്, പ്രത്യേകിച്ച് എഴുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് ബാങ്ക് തന്നെ ആയിരത്തി മുന്നൂറ് രൂപ വെച്ച് വാർഷിക പെൻഷൻ എന്നുള്ള നിലയ്ക്ക് നൽകി വരുന്നുണ്ട്. അവർ അവർക്ക് ആവശ്യമായ സേവനങ്ങൾ അവരുടെ വീടുകളിൽ തന്നെ എത്തിച്ചു കൊടുക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള നൂതനമായ ആശയം ബാങ്ക് തന്നെ ആലോചിക്കുകയാണ്. ബാങ്കിൻ്റെ സാമൂഹ്യക്ഷേമ പ്രതിബദ്ധത അരക്കിട്ടുറപ്പിക്കുന്ന ഒരു സ്ഥാപനമാണിത്. കൂടുതൽ മെച്ചപ്പെട്ട നിലയിലേക്കും മറ്റ് ഇതര മേഖലകളിലേക്കും ബാങ്കിൻ്റെ പ്രവർത്തനം വ്യാപിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് തന്നെയാണ് പുതിയ ഹെഡ് ഓഫീസിൻ്റെ മന്ദിരം ഈ മാസത്തോടു കൂടി പൂർത്തീകരിക്കും. ആധുനിക സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു ഹെഡ് ഓഫീസാണ് ഇപ്പോൾ വാഴക്കാലയിൽ പൂർത്തീകരണത്തിൻ്റെ അവസാന ഘട്ടത്തിലാണ്. അത് പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ടു. ഇപ്പോൾ നമുക്ക് ഓൺ ബിൽഡിംഗ് തന്നെ ഹെഡ് ഓഫീസ് കൂടാതെ പാലച്ചോടുണ്ട്, ഇൻഫോ പാർക്ക് സ്മാർട്ട് സിറ്റിയിലുണ്ട്, കാക്കനാട് നമുക്ക് ബ്രാഞ്ചുണ്ട്. കൂടുതൽ ഇതിൻ്റെ പ്രവർത്തനം കൂടുതൽ നമ്മുടെ നഗരസഭാ പ്രദേശത്ത് വിപുലീകരിക്കുന്നതിനാവശ്യമായ ബൃഹത്തായിട്ടുള്ള പദ്ധതിയാണ് ബാങ്ക് ആലോചിച്ചത്.
ഇവിടെ ഒരു I T നഗരത്തിനകത്ത് കനിവ് പാലിയേറ്റീവ് കെയർ സംവിധാനത്തിന്റെ ഭാഗമായി ഒരു ഫിസിയോതെറാപ്പി സെന്റർ വരുമ്പോൾ ഒരു ഈ നാട്ടിലെ ഒരുപാട് സാധാരണക്കാർക്ക് വളരെയധികം പ്രദമായിട്ടുള്ള സൗജന്യമായി നിരക്കിൽ സൗജന്യമായി തന്നെ കൊടുക്കുന്ന ഫിസിയോതെറാപ്പി സെന്ററാണ് കനിവിന്റെ പാലിയേറ്റീവ് കെയർ സംവിധാനം.
ആ, ഒരുപാട് സാധാരണക്കാരായ ജനങ്ങൾ ഒരു ഫിസിയോതെറാപ്പി സെന്ററിലേക്ക് അവർ ചെല്ലുമ്പോൾ ഒരുപാട് പൈസയാണ് അവരോട് ഒരു ഫിസിയോതെറാപ്പി സെന്ററിൽ ഈടാക്കുന്നത്. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്കത് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസുമല്ല. അപ്പോൾ ആ സംവിധാനം നിലനിൽക്കുകയാണ്. ഒരുപാട് സാധാരണക്കാരായ ജനങ്ങൾക്ക് പൂർണ്ണമായും സൗജന്യമായി ആ, കനിവ് പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഫിസിയോതെറാപ്പി സെന്ററുകൾ ഒരുക്കുന്നത്.
ഈ കഴിഞ്ഞ ഡിസംബർ മാസത്തിലാണ് ഞങ്ങളുടെ ഈ പാലിയേറ്റീവ് കെയറിൻ്റെ പ്രവർത്തനങ്ങളെ നല്ലവണ്ണം ബോധ്യപ്പെട്ട് മനസ്സിലാക്കി ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലേക്ക് ഒരു അംഗീകാരം നമുക്ക് ലഭിക്കുകയുണ്ടായി. അപ്പോൾ ആ നിലയ്ക്ക് മുന്നോട്ട് പോകുന്നു. എല്ലാവിധ സഹായ സഹകരണങ്ങളും നമുക്ക് ഉണ്ടാകണം എന്നും കൂടി അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവിധ രോഗ പ്രവർത്തനങ്ങൾക്കുമുള്ള സഹായം കൂടി ഞങ്ങൾ ഇതിൽ അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു.